അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂലൈ 25, മുഹറം 19. പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരുന്നു. ഇപ്പോൾ ഒരു വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് പരിശുദ്ധമായ ഹറമിൽ. ഇവിടെയാണ് ഇരുന്ന് നമസ്കരിച്ചത് കേട്ടോ. മുകൾ ഭാഗത്ത് സഫയുടെ നേരെ തൊട്ടടുത്ത്, സഫ മർവയുടെ നേരെ മുൻവശം. അങ്ങനെ ഇവിടെ കണ്ടോ, ഇതിൻ്റെ നേരെ പുറകുവശത്ത് സഫയാണ് കേട്ടോ. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ ഇതൊക്കെ പകർത്തി ഞാൻ വിചാരിച്ചു നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇങ്ങനെ ഒരു ഹറമിൻ്റെ കാഴ്ചകളൊക്കെ പുതിയ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ. കണ്ടോ, പുതിയ വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പഴയതൊക്കെ മാറി ഇതൊക്കെ പുതിയ പള്ളിയുടെ ആവശ്യങ്ങളിലേക്കാണ് വരിക കേട്ടോ. അൽഹംദുലില്ലാ, പഴയ ബാബുൽ ഫത്ത് 46, 47, 48 ആ ഗേറ്റിൻ്റെ ആ ഭാഗത്തൂടി ഞാൻ നടന്നു വന്നത്. നമ്മൾ സാധാരണ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ കാണുന്നത്. കണ്ടോ അവിടെ ബിൽഡിങ്ങുകളൊക്കെ, അത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് ക്ലോക്ക് ടവറും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്, സഫ ടവർ. അന്നേരം ഞാനിപ്പോൾ ഉള്ളത് പുതിയ പള്ളിയോട് ചേർന്നിട്ടാണ്. പുതിയ പള്ളി എന്ന് വെച്ചാൽ നമ്മൾ 46 ബാബുൽ ഫത്ത് തൊട്ടിട്ട് 62 വരെയുള്ള ഗേറ്റാണ്. അന്നേരം ആ ഭാഗത്താണ് ഞാനുള്ളത്. അവിടെ നിന്നാണ് ഞാൻ കണ്ടോ നമ്മൾ സാധാരണ നിന്ന് ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്യുന്ന അജിയാദ് ജംഗ്ഷനൊക്കെ ആ ബിൽഡിങ് കാണുന്നിടത്താണ് കേട്ടോ. അന്നേരം അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. ഞാനിങ്ങനെ കരുതി പ്രഭാതത്തിലിങ്ങനെ ഇതൊക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. കഅബാലയത്തൊക്കെ കുറേ ആൾക്കാർ പറയാറുണ്ട്, കഅബാലയത്തിൻ്റെ അടുത്ത് പോകുമ്പം കഅബാലയം കാണിക്കണം കാണിക്കണം എന്നുള്ളത്. അന്നേരം നിങ്ങളെ കണ്ണിറയെ കാണുക പരിശുദ്ധമായ കഅബാലയം. ഇന്നത്തെ ഈ പ്രഭാതം വളരെ സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു പ്രഭാതമാക്കി നിങ്ങളിൽ എത്തിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട് മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ചിട്ട്. നമ്മൾ അള്ളാഹിനോട് ആദ്യമായിട്ട് ശുക്ർ പറയണം കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്നതിനെക്കാട്ടിയും നല്ല സുഖത്തിൽ ജീവിക്കാൻ പറ്റിയൊരു നാടാണ് നമ്മുടെ നാട്. പക്ഷേ ഇപ്പം കുറച്ച് കാലങ്ങളായി അസുഖങ്ങളും പേമാരിയും അതൊക്കെ ആയിട്ടിങ്ങനെ അള്ളാഹു നമുക്കിങ്ങനെ അദാബിനെ ഇറക്കി തരുന്നത് അതെന്താ കാരണം എന്നറിയില്ല. കുറച്ച് കാലങ്ങളായി പല മുസീബത്തുകളായിട്ട് നമ്മുടെ നാട്ടിലിങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും വഴിതെറ്റി സഞ്ചരിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ പടച്ചവനോട് സുജൂദ് ചെയ്യുന്ന സമയത്ത്, അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. കാരണം നമുക്കറിയാം ഓരോ പ്രവാചകന്മാരുടെ കാലത്തൊക്കെ ഓരോ ജനതയെ നശിപ്പിച്ചതൊക്കെ. അന്നേരം അതേപോലെ ആയിപ്പോരുത്. അള്ളാഹിൻ്റെ മുസീബത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. നമുക്കറിയാലോ കൊറോണൻ്റെ കാലത്തൊക്കെ നമ്മൾ വല്ലാണ്ട് പ്രയാസപ്പെട്ടു പോയിട്ടുണ്ട്. അന്നേരം നമ്മൾ ഈ ലോകത്ത് എന്നുമല്ല എന്നുള്ളതിന് തെളിവാണത്. ഏതായാലും റബ്ബിൻ്റെ ഈ പുണ്യഭവനത്തിൻ്റെ മുന്നിൽ ഞാൻ ഒരുപാട് ദുആ ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ കഅബാലയം നമുക്കൊന്ന് വലുതായിട്ട് കാണാം കേട്ടോ. അടുത്ത് കണ്ടോ, നല്ല തവാഫിങ്ങ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ജനങ്ങളുണ്ട്. ഏതായാലും തിരക്കൊക്കെ കുറഞ്ഞിട്ട് ഉംറക്കാർ മാത്രമാണുള്ളത് കൂടുതലായിട്ട്. അതുപോലെ ഇഹ്റാമിൽ മാത്രമാണ് ഇവിടത്തേക്ക് കയറ്റിവിടും കേട്ടോ. ഉംറ ചെയ്യുന്നവരെ മാത്രമാണ് കയറ്റിവിടുക ഇതിൻ്റെ ഉള്ളിലേക്ക്.
പിന്നെ സിവിൽ ഡ്രസ്സിലൊന്നും കയറ്റി വിടില്ല. സിവിൽ ഡ്രസ്സിലൊക്കെ നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇവിടെ വന്നിട്ട് കഅബം കാണാനും ഉംറ ചെയ്യാനൊക്കെ അവസരം ഇവിടെ ഉണ്ട് കേട്ടോ. താഴത്ത് പോകാൻ പറ്റില്ല എന്നുള്ളൂ. സാധാരണ നമുക്ക് ഉംറ ചെയ്യാനെല്ലാം പറ്റും. ഇവിടെ വന്നിട്ട് നമുക്ക് ഉംറ ചെയ്യാം. മുകൾ ഭാഗത്തോട്ട് നമുക്ക് ഇതൊന്നും വേണ്ട, നുസ്കും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ താഴത്ത് ഇറങ്ങണമെങ്കിൽ നുസ്ക് നിർബന്ധമാണ്. അന്നേരം കുറേ ആൾക്കാരൊക്കെ കഴിച്ചലായിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാരണവശാൽ ചെക്കിങ്ങിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം പിടിച്ചെന്ന് വരില്ല, കാരണം എല്ലാ ഭാഗത്തും ചെക്കിങ്ങൊക്കെ ഉണ്ട്. പിന്നെ ഉംറക്കാർ ഇഹ്റാമിലാകുമ്പോൾ ഒന്നിച്ചിട്ട് കയറി പോകുന്നവരൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു അവസരത്തിൽ പടച്ചവൻ്റെ തുണ നമുക്കില്ലെങ്കിൽ പെട്ടെന്ന് കാർഡൊക്കെ ചോദിച്ച് പിന്നെ നുസ്കൊക്കെ ചോദിച്ച് അതിൽ ആപ്ലിക്കേഷനിൽ പെർമിഷൻ ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ഇല്ലെങ്കിൽ നല്ല ഫൈൻ കെട്ടേണ്ടി വരും. അതിനൊന്നും നിൽക്കരുത് ആരും. നമ്മൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതാണ്. ആ ഇബാദത്തിൽ നമ്മൾ ഒരു പോരായ്മയും വരുത്തരുത് കേട്ടോ. എന്നാലും അത് എല്ലാം സ്ട്രൈറ്റ് ആയിരിക്കണം. അത് റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഞാനങ്ങനെ പരിശുദ്ധമായ കഅബാലയത്തിനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പ്രഭാതം ഇങ്ങനെ നടന്നു പോയത്. ഏതായാലും പള്ളിൻ്റെ ഉള്ളും ഇവിടെ പുതിയ മുകൾ ഭാഗത്തുള്ള ആർച്ചും ഇതൊക്കെ ഇവിടെ 2030-ലേക്ക് പല മാറ്റങ്ങളും ഹറമ് നിങ്ങൾ കണ്ടാൽ തന്നെ തിരിയാത്ത രൂപത്തിലേക്ക് മാറും കേട്ടോ. അത്രത്തോളം വിപുലീകരണമാണ് പരിശുദ്ധമായ ഹറമിൽ നടക്കുന്നത്. നമുക്കിനി ഇങ്ങനെ നടന്ന് നടന്ന് ഞാനിങ്ങനെ റൗണ്ടായി കേട്ടോ. ഏതായാലും ഞാനവിടുന്ന് 79 കിങ് ഫഹദിൻ്റെ അവിടുന്ന് കയറിയിട്ട് ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ നേരെ 84-ാം ഗേറ്റ് താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ മിസ്ഫല ഭാഗത്തേക്ക് പോകുന്നിടത്തേക്ക് എത്തും. അന്നേരം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നടന്നു പോകുന്നത്. അന്നേരം നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. هات الكف
നിങ്ങളിപ്പോൾ കണ്ടത് കിങ് ഫഹദ് ഗേറ്റിൻ്റെ താഴത്തുള്ള 79-ൻ്റെ താഴത്തുള്ള കാഴ്ചകളാണ്. ഇത് പുതിയ പള്ളിയോട് ചേർന്നിട്ടുള്ള ആ ഭാഗമാണ്. ഞാൻ അതിൻ്റെ സെൻട്രൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഇത് ആ ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഇപ്പം ഞാൻ നടക്കുന്നത് നേരെ പള്ളിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് 62 പുതിയ പള്ളിയുടെ ഭാഗവും, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 79-ാമത്തെ നമ്പർ ഗേറ്റ് അതൊക്കെയാണ് കിട്ടുക കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഗേറ്റുകളുണ്ട്. ഇതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ 70, 66 ആ ഭാഗത്തേക്കൊക്കെ പോകാം, പുതിയ പള്ളിയുടെ ഭാഗത്ത്. പക്ഷേ ഞാനിവിടെ 79-ന്റെ ഭാഗത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറങ്ങുന്നതും അതുപോലെ അജിയാദിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇതാണ് 79-ാമത്തെ കിങ് ഫഹദിന്റെ ഗേറ്റ് കേട്ടോ. ഇതിൽ കൂടി താഴത്തേക്ക് ഇറങ്ങുന്നില്ല. ഇതിന്റെ തൊട്ടപ്പുറം തന്നെ എസ്കലേറ്റർ ഉണ്ട് 84. അതാകുമ്പോൾ 91, 84, അതുപോലെ ഹിൽട്ടൺ ടവറിന്റെയും ക്ലോക്ക് ടവറിന്റെയും ഇടയിൽ പോയിട്ട് ഇറങ്ങാം. നമുക്ക് അവിടെ നിന്ന് അജിയാദിലേക്കൊക്കെ പോകാൻ ഒന്നാം നമ്പർ ഗേറ്റും അങ്ങോട്ടൊക്കെ പോകാനൊക്കെ എളുപ്പമാണ്. അന്നേരം ആ ഭാഗത്താണ് ഞാൻ പോയി ഇറങ്ങുന്നത് കേട്ടോ. അന്നേരം ഇവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് 84-ാമത്തെ ഗേറ്റിലേക്ക് ഇവിടെ കയറുകയാണ്. ഇവിടുന്ന് എസ്കലേറ്റർ ഉണ്ട്. നമ്മുടെ താഴത്ത് ഇറങ്ങിയിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ. എസ്കലേറ്റർ കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം അവിടെ ഇറങ്ങിയിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒപ്പിയെടുക്കാനുണ്ട്. അതുപോലെ പ്രഭാതം നല്ല പുറത്ത് നല്ലൊരു മൂടലൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ പൊടിക്കാറ്റിന്റെ ഒരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഒന്ന് നോക്കാം. അതിന്റെ ഇടയിൽ ഈ ഡോറ് കണ്ടോ, ഇത് പഴയ പള്ളിയാണ് ഈ കാണുന്നത്. പുതിയ പള്ളി അപ്പുറമുണ്ട്. അതിന്റെ ഡോറുകളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡോറുകളാണ്. ഇത് പഴയ പള്ളീന്റെ ഡോറുകളാണ് കേട്ടോ. അങ്ങനെ ഞാൻ 84-ന്റെ അടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപാട് നമുക്ക് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ വലതുവശത്ത് ജബലുമറിന്റെ ഭാഗം കണ്ടോ, ആ ഭാഗത്തേക്ക് 79-ാം നമ്പർ ഗേറ്റൊക്കെയാണ് കാണുന്നത്. നമ്മൾ അവിടെയാണ് ഇറങ്ങാൻ ഇരുന്നത്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിയതാണ്. ഇവിടെ ആകുമ്പോൾ വെച്ചാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകാം. ഇത് ഹിൽട്ടൺ ടവറും ആ ക്ലോക്ക് ടവറിന്റെ ഇടഭാഗമാണൊക്കെ കാണുന്നത് കേട്ടോ. ക്ലോക്ക് ഇവിടുന്ന് സമയം ദൃശ്യമല്ല, കുറച്ചും കൂടി ഒന്നാം നമ്പർ ഗേറ്റ് അങ്ങോട്ട് പോകണം സമയം ദൃശ്യമായിട്ട് കാണണമെങ്കിൽ. ഇവിടെ കണ്ടോ, ഇവിടെ സംസം വെള്ളം കുടിക്കാനൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. ഇത് 85, 86, 87, 91 വരെ ഗേറ്റ് ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ ഒന്നാം നമ്പറായി. അന്നേരം അവിടെ 91-ന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ലോക്കിൽ സമയം നല്ല വ്യക്തമായിട്ട് ദൃശ്യമാവും. ഒറ്റ അടിഭാഗത്തായതുകൊണ്ട് നമുക്ക് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബിൽഡിങ്ങുകൾ മറിഞ്ഞിട്ട് കാണുന്നില്ല. ദൂരത്തോട്ടാകുമ്പോഴാണ് ക്ലോക്കിന്റെ ആ സമയങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാലും ഞാനിതിൽ കൂടി നടന്നിട്ട് നേരെ പോവാണ് കേട്ടോ. ആ രണ്ട് ബിൽഡിങ്ങിന്റെ ഇടഭാഗത്തൂടെ അങ്ങനെ ഇറങ്ങിപ്പോവാണ്. നമുക്കിപ്പം ക്ലോക്കിന്റെ സമയം കുറച്ച് ദൃശ്യമായിട്ട് വരുന്നുണ്ട്. സമയം ഒരു 6:15 കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇവിടെ മക്കളൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് ഇവിടുന്ന്. നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും ഈ സമയത്ത് എല്ലാവരും അറമിലിങ്ങനെ ഇരിക്കും. കാരണം ഈ സമയത്ത് ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അറമിന്റെ മുറ്റത്ത് കണ്ടോ കുട്ടികളൊക്കെ ബലൂണൊക്കെ പൊന്തിച്ച് ഇവിടുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അത് ഞാൻ ഇവിടുന്ന് താഴോട്ട് പോയിട്ട് കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താം. അതുപോലെ തന്നെ ഈ അറമിന്റെ ഇന്നത്തെ സാഹചര്യം, ഇന്ന് 25 കണ്ടോ, ഇത് ഒരു പൊടിക്കാറ്റിനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പൊടിക്കാറ്റുണ്ട് കേട്ടോ. പൊടി ഇങ്ങനെ ഒരു മൂടലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സൂര്യന്റെ ഉദയമൊന്നും ശരിക്കും ഇങ്ങോട്ട് വരുന്നില്ല. എന്നാലും ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ. നാളെ നല്ല തിരക്ക്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഹാജിമാരൊക്കെ ഇഷ്ടംപോലെ ഇവിടെ എത്തിപ്പെടും ഓരോ സ്ഥലങ്ങളിൽ നിന്നും. അതിന്റെ ഇടയിൽ നമ്മുടെ മലയാളി ഹാജിമാർ ഇങ്ങനെ, ഇത് കൊല്ലക്കാരാന്ന് തോന്നുന്നു കേട്ടോ, അവരുടെ ആ തട്ടത്തിന്റെ കളറൊക്കെ കാണുമ്പോൾ. ഉസ്താദ് എന്തൊക്കെയോ ക്ലാസ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അന്നേരം അവരൊക്കെ അവരുടെ റൂമുകളിലേക്ക് പോവാണ്. എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഉസ്താദ് ഇവിടുന്ന് നമ്മുടെ സാധനങ്ങൾ വാങ്ങേണ്ടതും കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് മക്കയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സാധനങ്ങൾക്ക് നല്ല റേറ്റാണ്. പിന്നെ കുറച്ചൊരു മെച്ചം മദീനയിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഹറമിന്റെ അടുത്ത് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ ഹറമിന്റെ താഴോട്ടൊക്കെ പോകണം, അസീസിയ ഭാഗങ്ങളിലേക്കും അങ്ങനെ ഓരോ സ്ഥലങ്ങളുണ്ട്. സൂക്കുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പൈസ കുറഞ്ഞ് കിട്ടും.
ഹറമിൻ്റെ അടുത്തുള്ള കടകളിൽ പിന്നെ ഈ 2 റിയാലിൻ്റെ കടയൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. നമ്മുടെ ഹാജിമാരൊക്കെയുള്ള ഞാൻ കൂട്ടിപ്പോയിട്ടൊരു പർച്ചേസൊക്കെ നടത്തിയിരുന്നു. അവർക്ക് കുറച്ച് ഈ മക്കൾക്കൊക്കെ, നാട്ടിലുള്ള ചെറിയ ചെറിയ മക്കളുണ്ടാവുമല്ലോ, ഹാജിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ മക്കൾക്കൊക്കെ ചെറിയ ചെറിയ രണ്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന കാഴ്ചകളൊക്കെ ഞാൻ പകർത്തി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളൊക്കെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക, പിന്നെ എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. കാരണം വെറുതെ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് മൊബൈലൊക്കെ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. അന്നേരം യൂട്യൂബൊക്കെ തുറക്കുക, ഒന്ന് ഇരുന്ന് വെറുതെ ഒന്ന് കാണുക. കാരണം മക്കയുടെ റോഡുകളും ഇവിടെയുള്ള അന്നന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പകർത്തി, എനിക്കതിനുള്ളൊരു അവസരം ഉള്ളത് തന്നുകൊണ്ട് അത് ഇങ്ങനെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളൊക്കെ വീഡിയോസ് കാണുക. കുറേ ഉമ്മാമ്മമാരും ഉപ്പാപ്പമാരൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കണ്ടിട്ട് അവർ ഇവിടെ വരാൻ പറ്റാണ്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടാവും. അന്നേരം അവർക്കൊക്കെ ഒരു നല്ലൊരു കാഴ്ചയാണ്. അതായത് അവർ സന്തോഷിക്കട്ടെ. അവരുടെയൊക്കെ പ്രാർത്ഥന നമുക്കൊക്കെ ഉണ്ടാവും. കാരണം മക്കയിലുള്ള എല്ലാ സ്ഥലങ്ങളൊന്നും ആരും കാണില്ലല്ലോ. ഹറമിൻ്റെ വന്നിട്ട് ഉംറ ചെയ്ത് പോകുന്നത് അത്ര മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് ഓരോ ഊടുവഴികളും ഹറമിൻ്റെ അടുത്തുള്ളതും എങ്ങനെ പോകണം വരണം എന്നൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും ഓരോരോ കാര്യങ്ങളെ പറഞ്ഞുതരും കേട്ടോ. ഇവിടെ വരുന്നവർക്കൊക്കെ അത് ഉപകാരപ്പെടും ഇൻഷാ അള്ളാ. ഇനി നമുക്ക് ഈ റോഡിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം ഇൻഷാ അള്ളാ. ഇവിടെ അവസാനിപ്പിക്കുകയാണ് വീഡിയോ. നാളത്തെ വീഡിയോസിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരും ദുആ ചെയ്യുക. പരസ്പരം നമുക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال.
ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا.
ولكي لا ننطفئ هلموا
كي نحيي فينا الآمال،
نزرع قيما نمحي جهلا،
للجنة نسعى برضا.
هات الكف يا مسلمنا، معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال.
ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع.